എറണാകുളം ആലുവയിലെ വീട്ടിലായിരുന്നു നടൻ ദിലീപും കുടുംബവും ഏറെക്കാലം താമസിച്ചിരുന്നത്. കാവ്യ മാധവന്റെ അമ്മ ശ്യാമളയും അച്ഛൻ പി മാധവനും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഏതാനും നാളുകൾക്ക് മുമ്പ് ദിലീപിന്റെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറി. മൂത്ത മകൾ മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനമടക്കമുള്ള ആവശ്യങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു വീടുമാറ്റം. ചെന്നൈയിലെ വീട്ടിൽ വച്ചാണ് കാവ്യയുടെ അച്ഛൻ പി മാധവൻ കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സായിരുന്നു. വീട് മാറി ചെന്നൈയിലേക്ക് പോയെങ്കിലും കൊച്ചിയിലെ അയൽവാസികൾ പി മാധവൻ എന്ന മാധവൻ ചേട്ടനെ സ്നേഹത്തോടെ തന്നെ ഓർക്കുന്നു. വലിയൊരു സിനിമാ താരത്തിന്റെ അച്ഛനാണെന്നോ ദിലീപിന്റെ ഭാര്യാപിതാവാണെന്നോ ഉള്ള തലക്കനമൊന്നുമില്ലാത്ത മനുഷ്യനായിരുന്നു പി മാധവനെന്ന് അയൽവാസികൾ പറയുന്നു. റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികൾക്ക് ദിലീപ് വരുമായിരുന്നില്ലെങ്കിലും കാവ്യ പങ്കെടുക്കുമായിരുന്നുവെന്നും ഇവർ പറയുന്നു. ഫിലിം ബീറ്റ് മലയാളത്തോടാണ് പ്രതികരണം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മാധവൻ ചേട്ടനെ പരിചയമുണ്ട്. വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അത് അദ്ദേഹം മരണപ്പെട്ടതുകൊണ്ട് പറയുന്നതല്ല, സത്യസന്ധമായി അങ്ങനെയായിരുന്നു. എന്നും രാവിലെ നടക്കാൻ വരും. എല്ലാവരെയും എപ്പോഴും കണ്ടാൽ ചിരിക്കും. ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറ്റിയത്. അതിനുശേഷം പിന്നീട് ഇവിടേക്ക് വരാറില്ല. മൂന്നാൽ ദിവസം മുമ്പ് ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ ബൈയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അടുത്ത തവണ വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞു. താനുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം കുടുംബമായി അവർ അവിടെ തന്നെയായിരുന്നു കുറച്ചുനാൾ. പിന്നീടാണ് ചെന്നൈയിലേക്ക് പോയത്. അവിടെ ദിലീപും കാവ്യയും കാവ്യയുടെ അച്ഛനും അമ്മയുമാണ് ഒരുമിച്ച് താമസിക്കുന്നത്. കാവ്യയുടെ അമ്മയോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് കണ്ണിൽ പെട്ടെന്ന് ഇരുട്ട് കയറുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാധവേട്ടൻ കിടന്നതാണ് എന്നാണ്. തങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികൾ കാവ്യ വന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. ദിലീപ് വരുമായിരുന്നില്ല. കാവ്യ അയൽവാസിയായിരുന്നു. ഓണാഘോഷം പോലുള്ള പരിപാടികൾക്കൊക്കെ കാവ്യ വരുമായിരുന്നു. ചെറിയ മോളെ കളിപ്പിക്കാൻ കാവ്യയും അമ്മയുമൊക്കെ വരുമായിരുന്നു പുറത്തേക്ക്. മീനാക്ഷി ഇവിടേക്ക് വരാറില്ല. അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. മാധവേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. വലിയ താരത്തിന്റെ അച്ഛനാണ് എന്നുള്ള ഭാവമൊന്നുമില്ലായിരുന്നു. നടന് കടയിലൊക്കെ പോകും, അയൽവാസികൾ പറയുന്നു.